Hello friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വെള്ളരിക്ക പച്ചടിയാണ് കേട്ടോ. എന്നാൽ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും അതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. പച്ചടി വെക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു അരമുറി വെള്ളരിക്കയാണ് എടുത്തേക്കുന്നത്. ഇതിപ്പോൾ ഒരു 250 ഗ്രാം വെള്ളരിക്കയാണ്. എന്നാൽ നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളരിക്കയുടെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചടിക്ക് വേണ്ട മറ്റു ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു തേങ്ങയുടെ കാൽ ഭാഗം ചിരണ്ടി വെച്ചിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ കടുക് ചതച്ചതാണ്, ഒരു ബൗള് തൈര്. എന്നാൽ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടിപ്പോൾ ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്ക ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഒരു തണ്ട് കറിവേപ്പില, പിന്നെ നമ്മുടെ വെള്ളരിക്ക വേകാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു അരക്കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമ്മളിതൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ടിപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും പച്ചമുളകും ചെറിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പം നമ്മുടെ തേങ്ങയൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വെള്ളരിക്ക വെന്തോ നോക്കാം. ഇപ്പം നമ്മുടെ വെള്ളരിക്കയൊക്കെ ഒന്ന് വെന്ത് വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് നമ്മൾ കടുക് ചതച്ചത് ചേർത്ത് കൊടുത്തു. ഇനി നമ്മളിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഏകദേശം ഒരു 30 സെക്കൻഡോളം നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ വെള്ളരിക്കയും തേങ്ങയും കടുകും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മളതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ തൈര് ചേർത്ത് കൊടുക്കാൻ. തൈരും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ vellarikkapachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് താളിച്ച് ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ടിപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ പാനൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു.
ഇപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കറിവേപ്പിലയും 2 ചുമന്ന മുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അത് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ കറിവേപ്പിലയും ചുവന്ന മുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളത് പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു vellarikkapachadi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.